മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ പരിണാമപരമായി നേരത്തെ പ്രോഗ്രാം ചെയ്യപ്പെട്ടതാണെങ്കിൽ എങ്ങനെയാണ് അതിന് ധാർമ്മികമായി ഉത്തരവാദികളാകുക? ചില പ്രവർത്തനങ്ങൾ ധാർമ്മികമായി ശരിയും മറ്റു ചിലത് തെറ്റുമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? നേരത്തെ പ്രോഗ്രാം ചെയ്യപ്പെട്ടതാണെന്ന് ആര് പറഞ്ഞു? ഈ പ്രോഗ്രാമുകളുണ്ട്, ഇതെല്ലാം സ്റ്റേറ്റിക്കൊന്നുമല്ല. എല്ലാ മനുഷ്യനും ഒരേപോലെ അല്ല ചിന്തിക്കുന്നത്, എല്ലാ കാലത്തും മനുഷ്യൻ ഒരേപോലെ അല്ല ചിന്തിക്കുന്നത്. മനുഷ്യന്റെ ചിന്താഗതികൾക്ക് മാറ്റമുണ്ട്. ഒഴുകുന്ന നദി പോലെയാണത്. മനുഷ്യന്റെ ധാർമ്മിക ഡൈനാമിക്കാണ്. അത് കെട്ടിക്കിടക്കുന്ന വെള്ളമല്ല. കെട്ടിക്കിടക്കുന്ന ധാർമ്മികതയുള്ളത് മതത്തിലാണ്. മതം ഏതെങ്കിലും ഒരു സംസ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലെ ഡൂസ് ആൻഡ് ഡോൺസ് എല്ലാം കൂടെ ഒരു പുസ്തകത്തിലാക്കി വെച്ചിട്ട് അവിടെ ഫോസിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മതം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കൾച്ചറൽ ഫോസിലാണ്. അവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുവരെ ഉണ്ടായിക്കൊണ്ട് ഇപ്പൊ മുഹമ്മദിനെ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടിട്ടുള്ള കാര്യങ്ങളും കേട്ടിട്ടുള്ള കാര്യങ്ങളും എഴുതി വെച്ചിട്ട് ഇനി ബാക്കിയുള്ളവരെല്ലാം ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളും അതനുസരിച്ച് പോകണമെന്ന് പറയലാണ്. അത് വളരെ വികൃതമായ ഒരു ആശയമാണ്. മനുഷ്യൻ അങ്ങനല്ല. മനുഷ്യൻ പുരോഗമിക്കുന്ന ജീവിയാണ്, വളരുന്ന ജീവിയാണ്, പരിണമിക്കുന്ന ജീവിയാണ്. അവന്റെ സ്ഥാപനങ്ങളും അവന്റെ സമൂഹം എല്ലാം പരിണമിക്കുകയാണ്. അല്ലാതെ 6-ാം നൂറ്റാണ്ടിൽ കൊണ്ടുവന്ന് ഫ്രീസ് ചെയ്ത് വെക്കേണ്ട ഒരു സാധനമല്ല. അല്ല, 2000 വർഷത്തിന് മുമ്പുള്ളത് ഫ്രീസ് ചെയ്യേണ്ട സാധനമല്ല. മൊറാലിറ്റി എന്താണെന്നുള്ളതിനെ കുറിച്ച് സാമാന്യമായ ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചോദ്യം വന്നതെന്ന് ഞാൻ ഭയക്കുന്നു. റൈറ്റ്. അടുത്തത്, ധാർമ്മികത സഹജമായി ഉള്ളതാണെങ്കിൽ മനുഷ്യൻ തെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ അടി അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, തെറ്റ് ചെയ്യാനുള്ള വാസനയും മനുഷ്യനിൽ സഹജമായി ഉള്ളത് കൊണ്ടാണോ? അതെ. ഇതേ കണക്ക് സ്വയം ഉത്തരം നൽകുന്ന ചോദ്യങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു.